Elampalloor Football Association Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ കുണ്ടറ മുക്കട സെറാമിക്സ് ഗ്രൗണ്ടിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി 19 മുതൽ 26 വരെ നടക്കും.
കേരളത്തിലെ പ്രമുഖ ടീമുകളിലെ കേരളത്തിലെയും മറ്റ് വിദേശത്തെയുമുള്ള പ്രമുഖ താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സെവൻസ് ടൂർണമെൻറ്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആയതിലെ വിജയികൾക്ക് വേലുത്തമ്പി ദളവ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസും നൽകുന്നു വിജയികൾക്ക്. രണ്ടാം സ്ഥാനക്കാർക്ക് 50,000 രൂപയും എവറോളിംഗ് ട്രോഫിയും. അതായത് 50,000 രൂപ നൽകുന്നത് ഡോക്ടർ അജിത്ത് രഹന ഹോമിയോ നൽകുന്നതാണ്. 1 ലക്ഷം രൂപ പ്രൈസ് മണിയായിട്ട് നൽകുന്നത് കുണ്ടറ ചിന്നൂസ് ജുവലേഴ്സാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ അണ്ടർ 14 ടീമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കൊല്ലത്തെയും മറ്റ് കേരളത്തിലെയും പ്രമുഖ ടീമുകളെ ഉൾപ്പെടുത്തി ജനുവരി 25-ാം തീയതി ഒരു കുട്ടികളുടെ ഒരു ടൂർണമെൻറ്റും സംഘടിപ്പിക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനായിട്ട് കൺവീനറെ ഏൽപ്പിക്കുക.
EFIയുടെ ഫുട്ബോൾ ടൂർണമെൻറ്റ് 1974-ൽ ഇളമ്പള്ളൂർ ക്ഷേത്ര മൈതാനിയിലാണ് തുടങ്ങിയത്. അന്ന് EFIയുടെ ഒരു പ്ലെയറായിരുന്ന ശ്രീ സുരേഷ്, അദ്ദേഹത്തിന് കളിക്കിടയിൽ മരണപ്പെടുകയുണ്ടായി. സുരേഷിൻ്റെ മെമ്മോറിയലായിട്ട് സുരേഷ് മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫി എന്ന പേരിലാണ് 1974-ൽ ഇളമ്പള്ളൂർ ക്ഷേത്ര മൈതാനിയിൽ EFI മുൻ പ്രസിഡന്റ് കൂടിയായ നവാസിക്കയുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞ് വെൽഫെയർ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ടൂർണമെൻറ്റായി. പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് ഇടയ്ക്കൊന്ന് ബ്രേക്കായെങ്കിലും നമ്മൾ വളരെ നല്ല രീതിയിൽ 2000-ന് ശേഷം ടൂർണമെൻറ്റ് ഇളമ്പള്ളൂർ ക്ഷേത്ര മൈതാനിയിൽ നടത്തി വരികയായിരുന്നു. അപ്പോൾ ഇപ്പം ഈ 50-ാമത്തെ വർഷം കഴിഞ്ഞ് നമ്മൾ ഗോൾഡൻ ജൂബിലിയിലേക്ക് വരുമ്പോൾ ഇളമ്പള്ളൂർ ക്ഷേത്ര മൈതാനിയിൽ തന്നെ ഈ ടൂർണമെൻറ്റ് ഏറ്റവും നല്ല രീതിയിൽ ഫ്ലഡ് ലൈറ്റിൻ്റെ അകമ്പടിയോടുകൂടി നടത്തണമെന്നായിരുന്നു ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. അതിനുവേണ്ടിയുള്ള പരമാവധി ശ്രമങ്ങൾ ഞങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യകരമായിട്ട് ഞങ്ങൾക്ക് ആ സ്ഥലം, ആ ഗ്രൗണ്ട് കിട്ടാതെ വന്നു എന്നുള്ളതാണ്. പക്ഷേ ആ സമയത്താണ് കഴിഞ്ഞ വർഷത്തേതുപോലെ സെറാമിക്, കുണ്ടറ kerala സെറാമിക്കിൻ്റെ മാനേജ്മെൻറ്റും അവിടുത്തെ ജീവനക്കാരുമൊക്കെ ഞങ്ങളെ വളരെയധികം സഹായിച്ച് ഈ ഗ്രൗണ്ട് നമുക്ക് വേണ്ടി വിട്ടു തന്നത്. അത് കുണ്ടറയുടെ കായിക ചരിത്രത്തിൽ തന്നെ അവർ വലിയൊരു സഹായമാണ് EFIക്ക് വേണ്ടി ചെയ്തു തരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഫ്ലഡ് ലൈറ്റിന് വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നാല് ചുറ്റും വേലി ചെയ്ത് മറച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലഡ് ലൈറ്റ് സംവിധാനങ്ങളൊക്കെ ഏറ്റവും മികച്ച രീതിയിൽ നടത്തി രാത്രി 7 മണിക്ക് ഗ്രൗണ്ട് അത്രയും വെട്ടത്തോടെ ഗ്രൗണ്ടിൽ കളി നടത്താനുള്ള സംവിധാനമെല്ലാം ചെയ്തു. ഇതെല്ലാം വളരെ പ്രയാസകരമായിട്ട് കാര്യം അത്രയും വലിയൊരു ഗ്രൗണ്ട് വൃത്തിയാക്കി ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം ഇവിടെ ഒരു നല്ലൊരു ഗ്രൗണ്ട് ഇല്ല എന്നുള്ളതാണ്. ഞങ്ങൾക്ക് EFAയിലെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കാനായാലും മറ്റുള്ള കാര്യങ്ങൾക്കായാലും ഒരു ഇതേ കണക്കുള്ള ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നതിനായാലും പറ്റിയൊരു ഗ്രൗണ്ട് കുണ്ടറ കേന്ദ്രീകരിച്ചില്ല. നമ്മുടെ പഞ്ചായത്തുകളിലെ ഗ്രൗണ്ടുകളൊക്കെ കുണ്ടറയിൽ നിന്നും വളരെ വളരെ അകലെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഗ്രൗണ്ടിന് വേണ്ടിയും അതുപോലെ തന്നെ നമ്മൾ EFA tournament എല്ലാ വർഷവും ഒരു മുടക്കവും കൂടാതെ ഇതിനേക്കാൾ മികച്ച രീതിയിൽ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ടൂർണമെൻറ്റ് നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. നാളെ നമ്മൾ ഒരു വിളംബര ഘോഷയാത്രയോട് കൂടിയാണ് ഈ ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത്. സംഘടനയ്ക്കൊരു ആസ്ഥാനം നിർമ്മിക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം വേണ്ടുന്ന ഒരു 4 സെൻറ്റ് 5 സെൻറ്റ് സ്ഥലമെങ്കിലും നമുക്ക് ഈ കുണ്ടറ പരിസരത്ത് വേണം. അപ്പോൾ അത് വളരെ ചിലവേറിയൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ധനസമാഹരണാർത്ഥം നമ്മളൊരു ലക്കിടിപ്പ്, ഒരു സംഭാവനയിലൂടെയുള്ള ഒരു ലക്കിടിപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാം സമ്മാനമായി നമ്മൾ കൊടുക്കുന്നത് ഒരു ബജാജ് ഇലക്ട്രിക് സ്കൂട്ടറാണ്. സ്കൂട്ടർ ഓൾറെഡി നമ്മൾ ഡിസ്പ്ലേയിലായി കഴിഞ്ഞു. അതുകൂടാതെ 10ഓളം സമ്മാനങ്ങൾ, അത് വാഷിംഗ് മെഷീൻ, TV, അതുപോലെ തന്നെ ഗോൾഡ് കോയിൻ തുടങ്ങി 10ഓളം മികച്ച സമ്മാനങ്ങളാണ് നമ്മൾ 26-ാം തീയതി ഫൈനലിന് ശേഷം നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള സംഭാവനകൾ നമ്മൾ പൊതുജനങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നതാണ്. ഈ പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികളും കായിക പ്രേമികളുമൊക്കെ നമ്മുടെ ഈ EFIയുടെ ഒരു ആസ്ഥാനം നിർമ്മിക്കുക എന്ന രീതിയിൽ അതിനുവേണ്ടി സഹായിക്കാനായിട്ട് ഈ ലക്കിടിപ്പിൽ പങ്കുചേരണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. മികച്ച രീതിയിൽ ഈ ലക്കിടിപ്പ് പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം.